ഗ്രാമത്തിന്റെ ഒരറ്റത്ത് മണ്ണ് ചുമരുകളിലൊരു പഴയ വീട് നിശബ്ദമായി നിൽപ്പുണ്ടായിരുന്നു. ആ വീട്ടിലാണ് റുക്സാന ബിവി താമസിച്ചിരുന്നത്. ഭർത്താവ് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയി. മക്കളില്ല, അടുത്ത ബന്ധുക്കളുമില്ല. ഒറ്റപ്പെടൽ റുക്സാന ബിവിയുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരുന്നു. നാള് കഴിയുന്തോറും ആ മനസ്സിൽ ഒരേയൊരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ: എന്റെ അല്ലാഹുവേ, എനിക്കുമൊരു തണൽ വേണം. എന്നെ അമ്മേ എന്ന് വിളിക്കാൻ ഒരാൾ വേണം. രാത്രികളിൽ അവർ ആകാശത്തേക്ക് നോക്കി പതിയെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കും. ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ഒരു രാത്രി എല്ലാം മാറ്റിമറിച്ച ഒരു കാര്യം സംഭവിച്ചു. ഗ്രാമത്തിനു പുറത്തുള്ള പള്ളിക്കരികിലൂടെ ഒരു സ്ത്രീ പുതുപ്പുകൊണ്ട് മൂടി സാവധാനം നടക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൈകളിൽ ഒരു പുതപ്പിൽ പൊതിഞ്ഞ കൊച്ചുകുഞ്ഞ്. അവർ പള്ളിയുടെ വാതിലിനടുത്ത് നിന്നു. കുഞ്ഞിനെ നിലത്തുവെച്ചു. എന്നിട്ട് വിറയ്ക്കുന്ന ശബ്ദത്തിൽ ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, എന്റെ അല്ലാഹുവേ, ഇവന് ഇവന്റെ അമ്മയേക്കാൾ നല്ലൊരമ്മയെ കൊടുക്കണം. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി. ശേഷം ആ സ്ത്രീ വേഗത്തിൽ ഇരുട്ടിലേക്ക് മറഞ്ഞുപോയി. കുറച്ചു മണിക്കൂറുകൾ കഴിഞ്ഞു. സുബഹി നമസ്കാരത്തിനുള്ള സമയമായിരുന്നു. റുക്സാന ബീവി ഉളുവെടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പള്ളിക്കടുത്ത് നിന്ന് കരച്ചിൽ കേട്ടു. അവർ വടികുത്തി പതിയെ അവിടെ എത്തി. പുതപ്പിൽ പൊതിഞ്ഞ് തണുത്തു വിറച്ചൊരു കുഞ്ഞ് നിലത്ത് കിടക്കുന്നു. റുക്സാനയുടെ ലോകം ഒരു നിമിഷം നിലച്ചുപോയതുപോലെ. അവർ കുനിഞ്ഞ കുഞ്ഞിനെ എടുത്തു. പുതപ്പെല്ലാം വൃത്തിയാക്കി. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി. എന്റെ റബ്ബേ, ഇതെന്റെ പ്രാർത്ഥനയുടെ മറുപടി തന്നെയല്ലേ? വർഷങ്ങൾക്ക് ശേഷം ആ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. കുഞ്ഞമ്മയുടെ സ്പർശം തിരിച്ചറിഞ്ഞതുപോലെ കരച്ചിൽ നിർത്തി. റുക്സാന ബീവി അവനെ നെഞ്ചോട് ചേർത്ത് പതിയെ പറഞ്ഞു, ഇനി നീ എന്റെ മോനാണ്. എന്റെ വാർദ്ധക്യത്തിലെ സഹായം നീയാകും. പ്രഭാതം പരന്നു. ദിവസവും റുക്സാന ബീവിക്ക് പാൽ കൊണ്ടുവരുന്ന ഹലീമ എന്ന സ്ത്രീ പാത്രവുമായി അന്നും വാതിൽക്കലെത്തി. അകത്തേക്ക് നോക്കിയ ഹലീമ ഞെട്ടിപ്പോയി. കട്ടിലിലൊരു കൊച്ചു കുഞ്ഞ് പുതച്ചുറങ്ങുന്നു. അമ്മ, ഈ കുഞ്ഞ് എവിടുന്നാ? നിങ്ങളുടെ വീട്ടിൽ? ഹലീമ ചോദിച്ചു. റുക്സാന ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, അല്ലാഹു എന്റെ പ്രാർത്ഥന കേട്ടു. രാത്രി പള്ളിക്കരികിൽ കിടന്ന് കരയുകയായിരുന്നു. അവനെ തനിച്ചാക്കാൻ എന്റെ മനസ്സ് വന്നില്ല. ഞാനങ്ങെടുത്തു. ഇനി ഇവൻ എന്റെ മകനാണ്. ഹലീമയ്ക്ക് അത്ഭുതം തോന്നി. അവൾ മുന്നോട്ട് വന്ന് കുഞ്ഞിനെ നോക്കി പറഞ്ഞു, അമ്മ, നിങ്ങൾ വലിയൊരു നന്മയാണ് ചെയ്തത്. അല്ലാഹു അതിന് നിങ്ങൾക്ക് നല്ല പ്രതിഫലം നൽകും. ഈ വാർത്ത അധികം താമസിയാതെ നാട്ടിലറിഞ്ഞു. റുക്സാന ബീവിയുടെ വീട്ടിലൊരു അനാഥ കുഞ്ഞ് എത്തിയ കാര്യം നാട്ടിലെങ്ങും സംസാരമായി. ചിലർ പറഞ്ഞു, അല്ലാഹു അനുഗ്രഹിച്ച കുട്ടിയാണ്. മറ്റു ചിലർ, ആരുടേതാണാവോ? പക്ഷെ റുക്സാന ബീവി ചിരിച്ചുകൊണ്ട് ഒരൊറ്റ മറുപടിയെ കൊടുത്തുള്ളൂ, ആരുടേതായാലും ഇപ്പോൾ ഇവൻ എന്റെ മകനാണ്. കാലം കടന്നുപോയി. കുഞ്ഞിന് 3-ഓ 4-ഓ വയസ്സായി. റുക്സാന ബീവി അവനെ നോക്കുമ്പോൾ മനസ്സിലൊരൊറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, ഇവൻ പഠിച്ചു വലുതായാൽ ഒരുപക്ഷേ എന്റെ ജീവിതം മാറിയേക്കും. ഒരു ദിവസം അമ്മ ധൈര്യത്തോടെ വടിയുമൂന്നി ഗ്രാമത്തിലെ സ്കൂളിലേക്ക് പോയി. അവിടെ പഴയ ഉസ്താദി യാസീൻ മാഷി ഇരിപ്പുണ്ടായിരുന്നു.
അമ്മ പതിയെ പറഞ്ഞു, മോനെ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്റെ അടുത്തൊരു അനാഥക്കുട്ടിയുണ്ട്. അവനെ പഠിപ്പിച്ച് വലിയൊരാളാക്കണമെന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്റെ കയ്യിൽ പുസ്തകങ്ങൾക്കോ ബാഗിനോ ഫീസ് കൊടുക്കാനോ പണമില്ല. ഫീസില്ലാതെ നിനക്കവനെ പഠിപ്പിക്കാൻ പറ്റുമോ? യാസിൻ മാഷ് കുറച്ചുനേരം ആലോചിച്ചു. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മ, നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? ഞാൻ നാളെ തന്നെ വീട്ടിൽ വരാം. പുസ്തകങ്ങളും ബാഗും ഞാൻ എടുക്കാം. നിങ്ങൾ അവനെ ഒരുക്കി നിർത്തിയാൽ മതി. അമ്മ സന്തോഷത്തോടെ പ്രാർത്ഥിച്ചു, അല്ലാഹു നിന്നെ സന്തോഷിപ്പിക്കട്ടെ മോനെ, നീ എന്റെ വലിയൊരു ഭാരം കുറച്ചു. അടുത്ത ദിവസം രാവിലെ യാസീൻ മാഷ് അമ്മയുടെ വീട്ടിലെത്തി. കയ്യിൽ കുറച്ച് പഴയ പുസ്തകങ്ങൾ, ഒരു ബാഗ്, രണ്ട് പെൻസിലുകൾ. അദ്ദേഹം കുട്ടിയുടെ തലയിൽ തലോടി പറഞ്ഞു, മോനെ, നിന്റെ അമ്മ ആഗ്രഹിക്കുന്നു നീ നല്ലൊരു നിലയിൽ എത്തണമെന്ന്. നാളെ മുതൽ സ്കൂളിൽ വരണം. റുക്സാന ബിവിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അവർ ആകാശത്തേട്ട് നോക്കി മനസ്സിൽ പറഞ്ഞു, എന്റെ റബ്ബേ, നിനക്ക് സ്തുതി, നീ എന്റെ പ്രാർത്ഥന പൂർത്തിയാക്കി.
അഹമ്മദ് പഠനത്തിൽ മിടുക്കനായി. മാഷുമാർ പോലും പറയും, ഈ കുട്ടിയുടെ ബുദ്ധി അപാരമാണ്, ഇവന്റെ ഭാവി ശോഭനമാണ്. ഈ നല്ല വാക്കുകൾ കേൾക്കുമ്പോൾ റുക്സാന ബീവിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറയും. ആ മുഖത്ത് അഭിമാനം നിറഞ്ഞു നിൽക്കും. എന്റെ അഹമ്മദ് ഇപ്പോൾ വലുതായി. അവൻ പഠിച്ച് വലിയൊരാളാകും, ഇൻഷാ അല്ലാ. വർഷങ്ങൾ കടന്നുപോയി. അഹമ്മദ് യുവാവായി വളർന്നു. ഗ്രാമത്തിലെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ ഉസ്താദ് യാസീൻ അമ്മയോട് പറഞ്ഞു, അമ്മാ, അഹമ്മദിനെ ഇനി പട്ടണത്തിലേക്ക് അയക്കണം. അവിടെ കോളേജിൽ പഠിച്ചാൽ ഇവന്റെ ഭാഗ്യം മാറും. റുക്സാന ബീവിയുടെ നെഞ്ചു പിടഞ്ഞു. എന്റെ മോൻ പോകുന്ന കാര്യമോർക്കുമ്പോൾ എന്റെ മനസ്സുരുകുന്നു. പക്ഷേ പഠിക്കാൻ വേണ്ടിയാണെങ്കിൽ പൊയ്ക്കോ മോനെ, അല്ലാഹു നിന്റെ കൂടെയുണ്ടാകും. അന്നൊരു സന്ധ്യാസമയമായിരുന്നു. അമ്മയും മകനും മുറ്റത്തെ കട്ടിലിലിരുന്നു. അന്തരീക്ഷത്തിൽ ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു. അമ്മ പതിയെ പറഞ്ഞു, മോനെ, നീ പട്ടണത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഞാൻ നിന്റെ വിവാഹം അടുത്ത വീട്ടിലെ കുട്ടിയുമായി നടത്തും. അവൾ വളരെ നല്ലവളും പാവത്താനുമാണ്. നിനക്ക് അവൾ നല്ലൊരു കൂട്ടാകും. അഹമ്മദ് ചിരിച്ചുകൊണ്ട് തലകുനിച്ചു. അമ്മയുടെ ഇഷ്ടം പോലെ. അമ്മ സ്നേഹത്തോടെ അവന്റെ തലയിൽ തലോടി. മോൻ എപ്പോഴും സന്തോഷമായിരിക്കണം. ഒരു കാലത്തും ഈ അമ്മയെ മറക്കരുത്. അഹമ്മദ് പട്ടണത്തിലെത്തി. ആദ്യ ദിവസങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും അധികം താമസിയാതെ അവനൊരു ചെറിയ ജോലി കിട്ടി. പട്ടണത്തിലെ ഒരു ജനറൽ സ്റ്റോറിൽ കാഷ്യറായി ജോലിക്ക് കയറി. രാവിലെ മുതൽ വൈകുന്നേരം വരെ കടയിൽ തിരക്കായിരിക്കും. പട്ടണത്തിലെ ബഹളവും തിരക്കും അവന് ഗ്രാമത്തിലെ ശാന്തത നൽകിയില്ല. എങ്കിലും അമ്മയുടെ ഓർമ്മ അവന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. എല്ലാ മാസവും അവന്റെ ചെറിയ ശമ്പളത്തിൽ നിന്ന് കുറച്ചെങ്കിലും അമ്മയ്ക്ക് അയച്ചു കൊടുക്കും.
പോസ്റ്റ്മാൻ ഗ്രാമത്തിൽ കത്തുമായി വരുമ്പോൾ അമ്മയുടെ മുഖം പ്രകാശിക്കും. അവർ പറയും, എന്റെ മോൻ എത്ര നല്ലവനാണ്, അവന്റെ അമ്മയെ മറന്നില്ല. പക്ഷേ പതിയെ എല്ലാം മാറിമറിയാൻ തുടങ്ങി. പട്ടണത്തിന്റെ തിളക്കവും പുതിയ കൂട്ടുകാരും പുതിയ സാഹചര്യങ്ങളും അഹമ്മദിനെ സ്വാധീനിച്ചു. അമ്മയ്ക്കു വേണ്ടി മാറ്റിവെച്ചിരുന്ന ആ കൈകൾ ഇപ്പോൾ കൂട്ടുകാരുമായുള്ള കറക്കങ്ങൾക്കും ഹോട്ടൽ ചെലവുകൾക്കും വേണ്ടിയാണ് ഉപയോഗിച്ചത്. ആദ്യ മാസങ്ങളിൽ മുടങ്ങാതെ പോയിരുന്ന കത്തുകളും പണവും പതിയെ നിലച്ചു. അമ്മ എല്ലാ ദിവസവും പോസ്റ്റ്മാനെ കാത്ത് വാതിൽക്കൽ നോക്കി നിൽക്കും. പക്ഷെ ഇപ്പോൾ കത്തുകളുമില്ല, വിളിച്ചറിയിക്കാൻ ആളുകളുമില്ല. രാത്രികളിൽ വാതിലിനടുത്തിരുന്ന അമ്മ ആശ്വസിക്കും, എന്റെ മോൻ തിരക്കിലായിരിക്കും, ചിലപ്പോൾ സാഹചര്യങ്ങൾ അനുവദിക്കാത്തതാകാം. പക്ഷേ മനസ്സിന്റെ ഒരറ്റത്ത് വേദന കൂടിക്കൂടി വന്നു. പട്ടണം അഹമ്മദിനെ മാറ്റിമറിച്ചു. ഗ്രാമത്തിൽ നിശബ്ദമായ രാത്രികളിൽ ഇപ്പോൾ അമ്മ പ്രാർത്ഥിച്ചിരുന്നത് ഒരൊറ്റ കാര്യത്തിനു വേണ്ടിയായിരുന്നു. അമ്മയില്ലാതെ ശ്വാസമെടുക്കാൻ പോലും കഴിയാതിരുന്ന ആ പഴയ അഹമ്മദ് തിരിച്ചു വന്നിരുന്നെങ്കിൽ. അഹമ്മദ് ജനറൽ സ്റ്റോറിൽ കാഷ്യറായുള്ള ജോലിയിൽ ശ്രദ്ധിച്ചു. ജീവിതം പതിയെ ഒരു വഴിക്കു വരാൻ തുടങ്ങി. ഒരു ദിവസം സ്റ്റോറിലേക്കൊരു പെൺകുട്ടി വന്നു. നഗരത്തിൽ വളർന്ന, സ്റ്റൈലിഷായ, എന്നാൽ സൗമ്യമായി സംസാരിക്കുന്നവൾ. മുഖത്ത് ആത്മവിശ്വാസം, കണ്ണുകളിൽ നേരെ മനസ്സിലേക്കിറങ്ങിച്ചെല്ലുന്ന ഒരു തിളക്കം. അവൾ സ്ഥിരമായി സ്റ്റോറിൽ വരാൻ തുടങ്ങി. ചിലപ്പോൾ എന്തെങ്കിലും സാധനത്തിന്റെ പേര് പറഞ്ഞോ, ചിലപ്പോൾ വെറുതെ സംസാരിക്കാനുള്ള അവസരമുണ്ടാക്കിയോ. തുടക്കത്തിൽ അഹമ്മദ് ഒരു ഔപചാരികമായ സലാം പറയും. പക്ഷെ പതിയെ അവരുടെ സംസാരം വളർന്നു. അവൾ ചോദിച്ചു, നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാകുമോ? അഹമ്മദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ഇതാണ് എന്റെ ജോലി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവൾ പറഞ്ഞു, നിങ്ങളോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമാണ്. മറ്റുള്ളവരെല്ലാം ജോലിയുടെ കാര്യം മാത്രമേ സംസാരിക്കാറുള്ളൂ. ആ വാക്കുകൾ അവന്റെ മനസ്സിൽ തങ്ങി. നമ്പർ കൈമാറി. പിന്നീട് അങ്ങോട്ട് കൂടിക്കാഴ്ചകൾ തുടങ്ങി. ചിലപ്പോൾ പാർക്കിൽ, ചിലപ്പോൾ കഫേയിൽ, ചിലപ്പോൾ വഴിയരികിലെ ചായക്കടയിൽ. ഇപ്പോൾ അമ്മയ്ക്കെഴുതിയ കത്ത് മേശപ്പുറത്ത് പൂർത്തിയാക്കാതെ കിടക്കും. അവന്റെ രാത്രികൾ മറ്റൊരാൾക്ക് വേണ്ടിയായി മാറി. അഹമ്മദ് മാറുകയായിരുന്നു. പട്ടണത്തിന്റെ നിറം അവനിൽ പടർന്നു. ഗ്രാമത്തിൽ തണുപ്പുള്ള ഒരു സന്ധ്യയായിരുന്നു. റുക്സാന ബീവി മുറ്റത്തെ പഴയ കട്ടിലിലിരുന്നു. അടുപ്പിലെ കനൽ പോലും തണുത്തുപോയിരുന്നു. കുറച്ചു ദിവസങ്ങളായി അഹമ്മദിന്റെ ഒരു വിവരവുമില്ല. ഓരോ ദിവസവും അവർ വാതിലിക്കൽ നോക്കും, അമ്മ കത്തു വന്നിട്ടുണ്ട് എന്ന് ആരെങ്കിലും വന്ന് പറയുമെന്ന പ്രതീക്ഷയോടെ. പക്ഷേ വാതിൽ എല്ലാ ദിവസവും നിശബ്ദമായി തന്നെയിരുന്നു. അതേസമയം പട്ടണത്തിൽ സബായി അഹമ്മദ് ഫോൺ വിളിച്ചു. കുറച്ചുനേരം മൗനം പാലിച്ച ശേഷം പറഞ്ഞു, സബ, നിനക്ക് സമയമുണ്ടെങ്കിൽ പാർക്കിലേക്ക് വരാമോ? എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. സബ ചെറുചിരിയോടെ മറുപടി പറഞ്ഞു, ശരി, ഞാനിപ്പോൾ വരാം.
കുറച്ചു സമയത്തിനു ശേഷം അവൾ പാർക്കിലെത്തി. സായാഹ്നമായിരുന്നു. നേരിയ തണുത്ത കാറ്റ്. മരങ്ങൾക്കിടയിലൂടെ സൂര്യന്റെ അവസാന കിരണങ്ങൾ എത്തിനോക്കുന്നു. അഹമ്മദ് എന്തോ ആലോചിച്ചിരിക്കുന്നതുപോലെ ബെഞ്ചിലിരുന്നു. സബ പതിയെ അടുത്തു ചെന്ന് സൗമ്യമായി ചോദിച്ചു, എന്താണിത്ര ഗൗരവമായി സംസാരിക്കാൻ? അഹമ്മദ് തലകുനിച്ചു. പിന്നെ പതിയെ പറഞ്ഞു, സബ, എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്താൻ വയ്യ. നീ എന്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. സബ കുറച്ചു നിമിഷം നിശബ്ദയായിരുന്നു. എന്നിട്ട് പതിയെ പറഞ്ഞു, അഹമ്മദ്, എനിക്കും അതുതന്നെയാണ് ആഗ്രഹം. എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കണം. അഹമ്മദിന്റെ മുഖത്ത് ശാന്തത പരന്നു. അവൻ ആകാശത്തേക്ക് നോക്കി, നന്ദി പറയുന്നതുപോലെ. അപ്പോൾ തീരുമാനമായി സബ, നമ്മൾ വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ ലളിതമായ ചടങ്ങിൽ അവരുടെ നിക്കാഹ് കഴിഞ്ഞു. കുറച്ചു കൂട്ടുകാർ, അടുത്ത ബന്ധുക്കൾ. അന്തരീക്ഷത്തിൽ ഒരു നേർത്ത സന്തോഷം. നിക്കാഹിന് ശേഷം സബ അഹമ്മദിനോട് പറഞ്ഞു, എനിക്ക് ഗ്രാമത്തിലേക്ക് പോകാൻ പറ്റില്ല. എനിക്ക് പട്ടണത്തിൽ തന്നെ ജീവിക്കാനാണിഷ്ടം.
അഹമ്മദ് കുറച്ചുനേരം ആലോചിച്ചു. എന്നിട്ട് പതിയെ പറഞ്ഞു, ശരി സബ, നിന്റെ ഇഷ്ടം പോലെ. സബ പുഞ്ചിരിച്ചു. പക്ഷെ അഹമ്മദിന്റെ മനസ്സിന്റെ ഒരറ്റത്ത് ഒരു വേദന ഉണർന്നു. അമ്മയുടെ ഓർമ്മ, ആ പഴയ മൺവീട്, വാതിൽക്കൽ കാത്തിരിക്കുന്ന മാതൃരൂപം. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അമ്മയ്ക്ക് മതിയായി. അവർ തളർന്നു പോയിരുന്നു. ഇനി ഞാൻ തന്നെ എന്റെ മോന് കത്തെഴുതാം, അവർ തീരുമാനിച്ചു. അങ്ങനെ അഹമ്മദിനെ എഴുതാൻ പഠിപ്പിച്ച ഉസ്താദിനെ അവർ വിളിച്ചു വരുത്തി. മോനെ, എനിക്ക് വേണ്ടി ഒരു കത്തെഴുതണം. ഉസ്താദ് പേപ്പർ നിവർത്തി പേനയെടുത്തു. അമ്മ പതിയെ പറഞ്ഞു തുടങ്ങി, എന്റെ പ്രിയപ്പെട്ട മോനെ അഹമ്മദേ, ഒരുപാട് നാളായല്ലോ മോനെ നിന്റെ ഒരു വിവരവും കിട്ടിയിട്ട്. ഈ അമ്മ എല്ലാ ദിവസവും നിന്നെ കാത്തിരിക്കുകയാണ്. ഒരു കത്തുമില്ല, ഒരു ഫോൺ വിളിയുമില്ല. മോന് സുഖമാണോ? ഭക്ഷണം കഴിക്കുന്നുണ്ടോ? നന്നായി ഉറങ്ങുന്നുണ്ടോ? മോനെ, ഈ അമ്മയുടെ മനസ്സിനൊരു സമാധാനം താ. ഒരൊറ്റ കത്തയക്കണം. അപ്പോൾ എനിക്ക് സമാധാനമായി ഒന്ന് ഉറങ്ങാമല്ലോ. ഉസ്താദ് എഴുതി കൊടുത്തപ്പോൾ അമ്മ ആ കടലാസ് നെഞ്ചോട് ചേർത്തു. ഇതാണ് ഇനി എന്റെ ആശ്വാസം. ആ കത്ത് അവർ 2 ദിവസം കയ്യിൽ വെച്ചു. എല്ലാ വൈകുന്നേരവും കത്തെടുത്തു നോക്കും, കവറിൽ തടവും, അതിലൂടെ മകന്റെ മുഖം തൊട്ടറിയുന്നതുപോലെ. മൂന്നാം ദിവസം രാവിലെ പോസ്റ്റ്മാൻ ഗ്രാമത്തിലെത്തി. അമ്മ വാതിൽക്കൽ നിന്ന് വിളിച്ചു, മോനെ, ഇങ്ങോട്ടൊന്ന് വരണം, എനിക്കൊരു കത്തെന്റെ മകന് അയക്കാനുണ്ട്. പോസ്റ്റ്മാൻ അടുത്തെത്തി. വിറയ്ക്കുന്ന കൈകളോടെ അമ്മ കത്ത് കൊടുത്തു. നോക്ക്, ഇതെന്റെ മോന്റെ പേരിലാണ്. വിലാസം നിനക്കറിയാമല്ലോ, ആ പട്ടണത്തിലെ സ്റ്റോറ്. പോസ്റ്റ്മാൻ തലയാട്ടി. ശരി അമ്മ, ഞാൻ അയക്കാം, നിങ്ങൾ വിഷമിക്കേണ്ട. അമ്മ ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചു, എന്റെ അല്ലാഹുവേ, ഈ കത്തെന്റെ മോന്റെ അടുത്തെത്തണേ.
2 ദിവസത്തിനു ശേഷം ആ കത്ത് പട്ടണത്തിലെത്തി. പോസ്റ്റ്മാൻ പതിവ് പോലെ സ്റ്റോറിൽ വന്ന് അഹമ്മദിന് കത്തുകൊടുത്തു. "മോനെ, ഇത് നിനക്ക് വേണ്ടിയുള്ള കത്താണ്, നാട്ടീന്ന് വന്നതാണ്." അഹമ്മദ് വേഗം കത്തെടുത്തു. പക്ഷെ അപ്പോൾ കടയിൽ തിരക്കായിരുന്നു. അവനാ കവർ കീശയിലിട്ട് ജോലിയിൽ മുഴുകി. വൈകുന്നേരം വീട്ടിലെത്തി. അവൻ നിശബ്ദനായി മുറിയിൽ പോയി. വസ്ത്രം മാറി കീശയിൽ നിന്ന് കവർ പുറത്തെടുത്തു. പതിയെ തുറന്നു. ഉസ്താദിന്റെ പരിചയമുള്ള കൈയക്ഷരം, ലളിതമായ വാക്കുകൾ. പക്ഷെ ഓരോ വാക്കും അമ്മയുടെ സ്നേഹം നിറഞ്ഞതായിരുന്നു. "പ്രിയപ്പെട്ട മോനെ അഹമ്മദേ, ഒരുപാട് നാളായല്ലോ മോനെ നിന്റെ ഒരു വിവരവും കിട്ടിയിട്ട്. ഈ അമ്മ എല്ലാ ദിവസവും നിന്നെ കാത്തിരിക്കുകയാണ്. ഒരു കത്തുമില്ല, ഒരു ഫോൺ വിളിയുമില്ല. മോനെ, ഒരൊറ്റ സലാം അയക്കണം, എന്റെ മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി." അവൻ ഒരുപാട് നേരം നിശബ്ദനായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സബ അകത്തേക്ക് വന്നു. അവൾ ചോദിച്ചു, "എന്തുപറ്റി? ആരുടെ കത്താണ്?" അഹമ്മദ് പതിയെ പറഞ്ഞു, "അമ്മയുടേതാണ്." സബ അല്പം മുഷിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, "അഹമ്മദേ, ഈ കാര്യങ്ങളിലൊന്നും ഇനി തല വെക്കരുത്. ഗ്രാമത്തിലെ ലോകം അതവിടെ തീർന്നു. ഇവിടെ നമ്മുടെ ജീവിതം നോക്ക്." അഹമ്മദ് കത്തുമടക്കി മേശപ്പുറത്തു വെച്ചു. മറുപടി എഴുതാൻ മനസ്സ് പറഞ്ഞു. പക്ഷെ നാവ് ചലിച്ചില്ല. അവൻ മിണ്ടാതെയിരുന്നു. ആ കത്ത് മേശയുടെ ഒരറ്റത്ത് അനാഥമായി കിടന്നു. ഗ്രാമത്തിൽ അമ്മയുടെ അടുത്ത് രണ്ട് സ്ത്രീകൾ വന്നു. സലാം പറഞ്ഞ് അടുത്തുള്ളിയിരുന്നു. ഒരാൾ ചോദിച്ചു, "അമ്മ, അഹമ്മദിനെ പറ്റി വല്ല വിവരവും കിട്ടിയോ? അവൻ എപ്പോഴാ വരുന്നത്?" അമ്മ ഒരു പുഞ്ചിരി വരുത്തി പറഞ്ഞു, "അവൻ പട്ടണത്തിൽ പോയതാണ്. മോളെ, അവിടെ തിരക്കിലായിരിക്കും. വലിയ പട്ടണത്തിൽ ആരാണ് പഴയ ആൾക്കാരെ ഓർക്കുന്നത്?" ഇത് പറയുമ്പോൾ അവരുടെ ശബ്ദമിടറി, കണ്ണുകൾ നിറഞ്ഞു. അവർ ആശ്വസിപ്പിച്ചു, "അല്ലാഹു അനുഗ്രഹിക്കും അമ്മ. ചെറുപ്പക്കാരനല്ലേ, അല്ലാഹു നല്ല ഭാഗ്യം കൊടുക്കും." അമ്മ തലയാട്ടി, ആകാശത്തേക്ക് നോക്കി, മനസ്സിൽ പ്രാർത്ഥിച്ചു, "എന്റെ അല്ലാഹുവേ, എന്റെ അഹമ്മദ് എവിടെയാണെങ്കിലും അവന് സുഖം കൊടുക്കണേ." രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോൾ അമ്മ കട്ടിലിൽ നിശബ്ദയായി കിടന്നു. അവരുടെ മുഖത്ത് ദുഃഖവും പ്രാർത്ഥനയും ഒരുമിച്ചുണ്ടായിരുന്നു. അവർ പതിയെ പറഞ്ഞു, "ഞാൻ നിന്നെ വളർത്തി, എന്നിട്ട് നീ എവിടെയോ പോയല്ല എന്റെ മോനെ." വിവാഹം കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അഹമ്മദും സബയും പട്ടണത്തിലെ വീട്ടിൽ അവരുടെ പുതിയ ജീവിതം ജീവിക്കുകയായിരുന്നു. ഒരു വൈകുന്നേരം അഹമ്മദ് കസേരയിലിരുന്ന് എന്തോ ആലോചിച്ചിരുന്നു. സബ മുറിയിൽ വന്ന് സൗമ്യമായി ചോദിച്ചു, "എന്തു പറ്റി അഹമ്മദ്? എന്തോ വിഷമമുണ്ടല്ലോ." അഹമ്മദ് ദീർഘമായി ശ്വാസമെടുത്തു പറഞ്ഞു, "എനിക്ക് അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അവർ ഒറ്റയ്ക്കാണ് നാട്ടിൽ. എനിക്ക് പേടിയാകുന്നു." സബ പെട്ടെന്ന് മുഖം തിരിച്ചു. "അഹമ്മദേ, ഈ കാര്യങ്ങളിലൊന്നും ഇനി തല വയ്ക്കരുത്. ഗ്രാമത്തിലെ ലോകം അതവിടെ തീർന്നു. ഇവിടെ നമ്മുടെ ജീവിതം നോക്ക്." അഹമ്മദ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. "ശരി, നമുക്ക് അമ്മയെ ഇവിടെ കൊണ്ടുവരാം. അവർ നമ്മോടൊപ്പം ഇവിടെ താമസിക്കട്ടെ."
സബ ഉടനെ തന്നെ എതിർത്തു. പാടില്ല, ഒരു നാട്ടിൻപുറത്തുകാരിയായ സ്ത്രീയുടെ കൂടെ എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല. ആളുകൾ കളിയാക്കും, കൂട്ടുകാർ കളിയാക്കും. എനിക്ക് ഈ ജീവിതം പറ്റില്ല അഹമ്മദേ. അഹമ്മദ് കുറച്ചുനേരം അവളെ നോക്കി. മനസ്സിൽ വല്ലാത്ത ഭാരമായിരുന്നു. ഒരു ഭാഗത്ത് തന്നെ വളർത്തിയ അമ്മ, മറുഭാഗത്ത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഭാര്യ. അവസാനം അവൻ പതിയെ പറഞ്ഞു, ശരി സഭ, നിന്റെ ഇഷ്ടം പോലെ. സഭ പുഞ്ചിരിച്ച് അവന്റെ കയ്യിൽ പിടിച്ചു. പക്ഷേ അഹമ്മദിന്റെ കണ്ണുകളിൽ സന്തോഷമുണ്ടായിരുന്നില്ല. ഉള്ളിന്റെ ഉള്ളിലൊരു ശബ്ദം കേട്ടു, അമ്മ ഒറ്റപ്പെട്ടു പോകുമല്ലോ. വിവാഹം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞതോടെ അഹമ്മദ് അമ്മയുമായുള്ള ബന്ധം കുറച്ചു. ആദ്യം ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു, പിന്നെ പതിയെ പതിയെ നിശബ്ദത നിറഞ്ഞു. അവനിപ്പോൾ സഭയോടൊപ്പം പട്ടണത്തിലെ ജീവിതം ജീവിക്കുകയാണ്. അഹമ്മദ് കുറച്ചുനേരം ആലോചിച്ചു. എന്നിട്ട് പതിയെ പറഞ്ഞു, ശരി സബ, നിന്റെ ഇഷ്ടം പോലെ. സബ പുഞ്ചിരിച്ചു. പക്ഷെ അഹമ്മദിന്റെ മനസ്സിന്റെ ഒരറ്റത്ത് ഒരു വേദന ഉണർന്നു. അമ്മയുടെ ഓർമ്മ, ആ പഴയ മൺവീട്, വാതിൽക്കൽ കാത്തിരിക്കുന്ന മാതൃരൂപം. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അമ്മയ്ക്ക് മതിയായി. അവർ തളർന്നു പോയിരുന്നു. ഇനി ഞാൻ തന്നെ എന്റെ മോന് കത്തെഴുതാം, അവർ തീരുമാനിച്ചു. അങ്ങനെ അഹമ്മദിനെ എഴുതാൻ പഠിപ്പിച്ച ഉസ്താദിനെ അവർ വിളിച്ചു വരുത്തി. മോനെ, എനിക്ക് വേണ്ടി ഒരു കത്തെഴുതണം. ഉസ്താദ് പേപ്പർ നിവർത്തി പേനയെടുത്തു. അമ്മ പതിയെ പറഞ്ഞു തുടങ്ങി, എന്റെ പ്രിയപ്പെട്ട മോനെ അഹമ്മദേ, ഒരുപാട് നാളായല്ലോ മോനെ നിന്റെ ഒരു വിവരവും കിട്ടിയിട്ട്. ഈ അമ്മ എല്ലാ ദിവസവും നിന്നെ കാത്തിരിക്കുകയാണ്. ഒരു കത്തുമില്ല, ഒരു ഫോൺ വിളിയുമില്ല. മോന് സുഖമാണോ? ഭക്ഷണം കഴിക്കുന്നുണ്ടോ? നന്നായി ഉറങ്ങുന്നുണ്ടോ? മോനെ, ഈ അമ്മയുടെ മനസ്സിനൊരു സമാധാനം താ. ഒരൊറ്റ കത്തയക്കണം. അപ്പോൾ എനിക്ക് സമാധാനമായി ഒന്ന് ഉറങ്ങാമല്ലോ. ഉസ്താദ് എഴുതി കൊടുത്തപ്പോൾ അമ്മ ആ കടലാസ് നെഞ്ചോട് ചേർത്തു. ഇതാണ് ഇനി എന്റെ ആശ്വാസം. ആ കത്ത് അവർ 2 ദിവസം കയ്യിൽ വെച്ചു. എല്ലാ വൈകുന്നേരവും കത്തെടുത്തു നോക്കും, കവറിൽ തടവും, അതിലൂടെ മകന്റെ മുഖം തൊട്ടറിയുന്നതുപോലെ. മൂന്നാം ദിവസം രാവിലെ പോസ്റ്റ്മാൻ ഗ്രാമത്തിലെത്തി. അമ്മ വാതിൽക്കൽ നിന്ന് വിളിച്ചു, മോനെ, ഇങ്ങോട്ടൊന്ന് വരണം, എനിക്കൊരു കത്തെന്റെ മകന് അയക്കാനുണ്ട്. പോസ്റ്റ്മാൻ അടുത്തെത്തി. വിറയ്ക്കുന്ന കൈകളോടെ അമ്മ കത്ത് കൊടുത്തു. നോക്ക്, ഇതെന്റെ മോന്റെ പേരിലാണ്. വിലാസം നിനക്കറിയാമല്ലോ, ആ പട്ടണത്തിലെ സ്റ്റോറ്. പോസ്റ്റ്മാൻ തലയാട്ടി. ശരി അമ്മ, ഞാൻ അയക്കാം, നിങ്ങൾ വിഷമിക്കേണ്ട. അമ്മ ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചു, എന്റെ അല്ലാഹുവേ, ഈ കത്തെന്റെ മോന്റെ അടുത്തെത്തണേ.
2 ദിവസത്തിനു ശേഷം ആ കത്ത് പട്ടണത്തിലെത്തി. പോസ്റ്റ്മാൻ പതിവ് പോലെ സ്റ്റോറിൽ വന്ന് അഹമ്മദിന് കത്തുകൊടുത്തു. "മോനെ, ഇത് നിനക്ക് വേണ്ടിയുള്ള കത്താണ്, നാട്ടീന്ന് വന്നതാണ്." അഹമ്മദ് വേഗം കത്തെടുത്തു. പക്ഷെ അപ്പോൾ കടയിൽ തിരക്കായിരുന്നു. അവനാ കവർ കീശയിലിട്ട് ജോലിയിൽ മുഴുകി. വൈകുന്നേരം വീട്ടിലെത്തി. അവൻ നിശബ്ദനായി മുറിയിൽ പോയി. വസ്ത്രം മാറി കീശയിൽ നിന്ന് കവർ പുറത്തെടുത്തു. പതിയെ തുറന്നു. ഉസ്താദിന്റെ പരിചയമുള്ള കൈയക്ഷരം, ലളിതമായ വാക്കുകൾ. പക്ഷെ ഓരോ വാക്കും അമ്മയുടെ സ്നേഹം നിറഞ്ഞതായിരുന്നു. "പ്രിയപ്പെട്ട മോനെ അഹമ്മദേ, ഒരുപാട് നാളായല്ലോ മോനെ നിന്റെ ഒരു വിവരവും കിട്ടിയിട്ട്. ഈ അമ്മ എല്ലാ ദിവസവും നിന്നെ കാത്തിരിക്കുകയാണ്. ഒരു കത്തുമില്ല, ഒരു ഫോൺ വിളിയുമില്ല. മോനെ, ഒരൊറ്റ സലാം അയക്കണം, എന്റെ മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി." അവൻ ഒരുപാട് നേരം നിശബ്ദനായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സബ അകത്തേക്ക് വന്നു. അവൾ ചോദിച്ചു, "എന്തുപറ്റി? ആരുടെ കത്താണ്?" അഹമ്മദ് പതിയെ പറഞ്ഞു, "അമ്മയുടേതാണ്." സബ അല്പം മുഷിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, "അഹമ്മദേ, ഈ കാര്യങ്ങളിലൊന്നും ഇനി തല വെക്കരുത്. ഗ്രാമത്തിലെ ലോകം അതവിടെ തീർന്നു. ഇവിടെ നമ്മുടെ ജീവിതം നോക്ക്." അഹമ്മദ് കത്തുമടക്കി മേശപ്പുറത്തുവെച്ചു. മറുപടി എഴുതാൻ മനസ്സ് പറഞ്ഞു. പക്ഷെ നാവ് ചലിച്ചില്ല. അവൻ മിണ്ടാതെയിരുന്നു. ആ കത്ത് മേശയുടെ ഒരറ്റത്ത് അനാഥമായി കിടന്നു. ഗ്രാമത്തിൽ അമ്മയുടെ അടുത്ത് രണ്ട് സ്ത്രീകൾ വന്നു. സലാം പറഞ്ഞ് അടുത്തുള്ളിയിരുന്നു. ഒരാൾ ചോദിച്ചു, "അമ്മ, അഹമ്മദിനെ പറ്റി വല്ല വിവരവും കിട്ടിയോ? അവൻ എപ്പോഴാ വരുന്നത്?" അമ്മ ഒരു പുഞ്ചിരി വരുത്തി പറഞ്ഞു, "അവൻ പട്ടണത്തിൽ പോയതാണ്. മോളെ, അവിടെ തിരക്കിലായിരിക്കും. വലിയ പട്ടണത്തിൽ ആരാണ് പഴയ ആൾക്കാരെ ഓർക്കുന്നത്?" ഇത് പറയുമ്പോൾ അവരുടെ ശബ്ദമിടറി, കണ്ണുകൾ നിറഞ്ഞു. അവർ ആശ്വസിപ്പിച്ചു, "അല്ലാഹു അനുഗ്രഹിക്കും അമ്മ, ചെറുപ്പക്കാരനല്ലേ, അല്ലാഹു നല്ല ഭാഗ്യം കൊടുക്കും." അമ്മ തലയാട്ടി, ആകാശത്തേക്ക് നോക്കി, മനസ്സിൽ പ്രാർത്ഥിച്ചു, "എന്റെ അല്ലാഹുവേ, എന്റെ അഹമ്മദ് എവിടെയാണെങ്കിലും അവന് സുഖം കൊടുക്കണേ." രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോൾ അമ്മ കട്ടിലിൽ നിശബ്ദയായി കിടന്നു. അവരുടെ മുഖത്ത് ദുഃഖവും പ്രാർത്ഥനയും ഒരുമിച്ചുണ്ടായിരുന്നു. അവർ പതിയെ പറഞ്ഞു, "ഞാൻ നിന്നെ വളർത്തി, എന്നിട്ടും നീ എവിടെയോ പോയല്ല, എന്റെ മോനെ." വിവാഹം കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അഹമ്മദും സബയും പട്ടണത്തിലെ വീട്ടിൽ അവരുടെ പുതിയ ജീവിതം ജീവിക്കുകയായിരുന്നു. ഒരു വൈകുന്നേരം അഹമ്മദ് കസേരയിലിരുന്ന് എന്തോ ആലോചിച്ചിരുന്നു. സബ മുറിയിൽ വന്ന് സൗമ്യമായി ചോദിച്ചു, "എന്തുപറ്റി അഹമ്മദ്? എന്തോ വിഷമമുണ്ടല്ലോ?" അഹമ്മദ് ദീർഘമായി ശ്വാസമെടുത്തു പറഞ്ഞു, "എനിക്ക് അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അവർ ഒറ്റയ്ക്കാണ് നാട്ടിൽ. എനിക്ക് പേടിയാകുന്നു." സബ പെട്ടെന്ന് മുഖം തിരിച്ചു. "അഹമ്മദേ, ഈ കാര്യങ്ങളിലൊന്നും ഇനി തല വയ്ക്കരുത്. ഗ്രാമത്തിലെ ലോകം അതവിടെ തീർന്നു. ഇവിടെ നമ്മുടെ ജീവിതം നോക്ക്." അഹമ്മദ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. "ശരി, നമുക്ക് അമ്മയെ ഇവിടെ കൊണ്ടുവരാം. അവർ നമ്മോടൊപ്പം ഇവിടെ താമസിക്കട്ടെ."
സഭ ഉടനെ തന്നെ എതിർത്തു. പാടില്ല, ഒരു നാട്ടിൻപുറത്തുകാരിയായ സ്ത്രീയുടെ കൂടെ എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല. ആളുകൾ കളിയാക്കും, കൂട്ടുകാർ കളിയാക്കും. എനിക്ക് ഈ ജീവിതം പറ്റില്ല അഹമ്മദേ. അഹമ്മദ് കുറച്ചുനേരം അവളെ നോക്കി. മനസ്സിൽ വല്ലാത്ത ഭാരമായിരുന്നു. ഒരു ഭാഗത്ത് തന്നെ വളർത്തിയ അമ്മ, മറുഭാഗത്ത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഭാര്യ. അവസാനം അവൻ പതിയെ പറഞ്ഞു, ശരി സഭ, നിന്റെ ഇഷ്ടം പോലെ. സഭ പുഞ്ചിരിച്ച് അവന്റെ കയ്യിൽ പിടിച്ചു. പക്ഷേ അഹമ്മദിന്റെ കണ്ണുകളിൽ സന്തോഷമുണ്ടായിരുന്നില്ല. ഉള്ളിന്റെ ഉള്ളിലൊരു ശബ്ദം കേട്ടു, അമ്മ ഒറ്റപ്പെട്ടു പോകുമല്ലോ. വിവാഹം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞതോടെ അഹമ്മദ് അമ്മയുമായുള്ള ബന്ധം കുറച്ചു. ആദ്യം ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു, പിന്നെ പതിയെ പതിയെ നിശബ്ദത നിറഞ്ഞു. അവനിപ്പോൾ സഭയോടൊപ്പം പട്ടണത്തിലെ ജീവിതം ജീവിക്കുകയാണ്.